നിസ്സാരമായി കണ്ടിരുന്നില്ല. ഇന്ന് നേർ വിപരീതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ ചെയ്യുന്ന വേണ്ടാത്തരങ്ങളെല്ലാം ശരിയാക്കി മാറ്റാനുള്ള വ്യഗ്രതയിലാണ്. നന്മ ഏത് തിന്മ ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു പുതിയ കാലഘട്ടത്തിന്റെ ജീവിത സ്റ്റൈലിലേക്ക് നമ്മളൊന്ന് പരിശോധിച്ച് കയറേണ്ടതുണ്ട്. ഇവിടെ ഈ തലമുറയിൽ ഈ കാലഘട്ടത്തിൽ ജനിച്ചു വളരുന്ന പുതിയ മക്കൾ വലിയൊരു പ്രതിസന്ധിയിലാണ്. ഞങ്ങൾ എന്ത് ചെയ്യും? അവർ വളരുന്ന ജനിച്ച ഈ സാഹചര്യം പോലും നന്മകളെ തിന്മകളെ വേർതിരിച്ച് കണ്ടെത്തി അതിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധേനയുള്ള അപകടകരമായ അവസ്ഥ വരെ മുമ്പിലുണ്ട്. രണ്ട്, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഈ മക്കളെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം സോഷ്യൽ മീഡിയ ഭാഗങ്ങൾ അവർ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനു പുറമെ കാണുന്ന കാഴ്ചകളൊന്നും തന്നെ കൂടുതലും അവർക്ക് നന്മകളല്ല കൊടുക്കുന്നത്. ലിബറൽ ചിന്താഗതിക്കാരായ ആളുകൾ അവരുടെ ആശയങ്ങളെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ. ഇവിടെയാണ് മനുഷ്യൻ ഒരിക്കലും അവന്റെ കാഴ്ച കൊണ്ട് അവന്റെ ബുദ്ധി കൊണ്ട് ഇത് ശരിയാണ് ഇത് തെറ്റാണ് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കഴിയില്ല. ഒരാൾ ശരിയെന്ന് പറയുന്നത് മറ്റാൾ പറയും തെറ്റാണ്. ഒരാൾക്ക് നല്ലത് എന്ന് തോന്നുന്ന കാര്യം മറ്റേയാൾ തിരിച്ചു പറയും എനിക്കത് നല്ലതായിട്ട് തോന്നുന്നില്ല. മനുഷ്യനത് പറയരുത്. പിന്നെ ആര് തീരുമാനിക്കും ഇതാണ് ശരി, ഇതാണ് നന്മ, ഇതാണ് തിന്മ എന്ന്? പിന്നെ ആര് പറഞ്ഞു തരും? മനുഷ്യനെ പടച്ച, മനുഷ്യന്റെ മനസ്സറിയുന്ന, മനുഷ്യന്റെ ഭാവി ഭൂത വർത്തമാനമെല്ലാം അറിയുന്ന വല്ലാഹു അലാ കുല്ലി ശൈഇൻ അലീം, എല്ലാം അറിയുന്ന ഒരാളുണ്ട്. ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ, മനുഷ്യന്റെ മനസ്സിനകത്ത് വരെ നിറച്ചിരിക്കുന്നതെല്ലാം അറിയുന്ന ഒരുത്തനുണ്ട്. വഇൻദഹു മഫാതീഹുൽ ഗൈബ്, അദൃശ്യങ്ങളുടെ എല്ലാ താക്കോലുകളും അവന്റെ കയ്യിലാണ്, അള്ളാന്റെ കയ്യിൽ. ആ അള്ള പറയും ഇതൊക്കെയാണ് ശരി, ഇതൊക്കെയാണ് തെറ്റ്. ഏത് നാട്ടിലും ഏത് തലമുറയിലും ഏത് കൊല്ലങ്ങൾ കഴിഞ്ഞ് ജീവിച്ചാലും ശരി, അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്, ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. നാം ഇതാ നിങ്ങൾക്ക് മാർഗം കാണിച്ചു തന്നിരിക്കുന്നു, ശരിയായ പാത കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് നന്ദിയുള്ളവരായി അതിലേക്ക് കീഴ്പ്പെട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് നേർ വിപരീതം പ്രവർത്തിച്ച് ലംഘിച്ച് ജീവിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഇവിടെ ദുനിയാവില്. പരലോകത്ത് വിജയിക്കുന്നത് സത്യത്തിന്റെ വക്താക്കൾ മാത്രമാണ്. അതുകൊണ്ട് മനുഷ്യരോട് അള്ളാഹുവിന്റെ ഖുർആനാകട്ടെ മതനിയമങ്ങളാവട്ടെ അവരോട് പൂർണ്ണമായും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പടച്ചറപ്പിന്റെ നിയമത്തിലേക്ക്, അള്ളാഹു നൽകിയ മതത്തിലേക്ക് മനുഷ്യ നീ കടന്നു വരണം. മനുഷ്യരുണ്ടാക്കിയ ചിന്തകൾ, മനുഷ്യരുണ്ടാക്കിയ ഭൗതികമായ പ്രസ്ഥാനങ്ങൾ ഒരിക്കലും തന്നെ ശരിതെറ്റ് പഠിപ്പിക്കുന്നതിൽ കാര്യമായ ധർമ്മമുണ്ടാകില്ല. കമ്മ്യൂണിസം നമ്മുടെ നാട്ടിൽ ഒരുപാട് തലങ്ങളിലേക്ക് കയറി വന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അതിന്റെ ഏറ്റവും വലിയ ആശയ പാപ്പരത്വം എന്ന് പറഞ്ഞാൽ ഒരു മതവും ശരിയല്ല, മതങ്ങളാണ് പ്രശ്നമെന്ന് കമ്മ്യൂണിസം ജനങ്ങളോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ നേതാക്കന്മാർ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരായ മനുഷ്യർ ഇതൊന്നും അറിയാതെ അതിനു വേണ്ടിയിട്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, മനുഷ്യന്റെ ജീവിത വ്യവസ്ഥയെ പഠിപ്പിച്ച ഇസ്ലാം എന്ന ദീനിന്റെ ഏറ്റവും അടിത്തറയാകുന്ന ഈ ദീനിന് നേർ വിപരീതമാണ് മതം വേണ്ട എന്ന് പറയുന്ന ഇസങ്ങൾ. ആലോചിക്കണം നമ്മൾ. അതേപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ച ആശയത്തിന് നേർവിപരീതമാണ് ഹവകളെ പിൻപറ്റുക, തോന്നിയതുപോലെ ജീവിക്കുക. അതിന് ലിബറലിസം എന്ന് നമ്മൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് വായിക്കാൻ കഴിയും. സ്വന്തം ഇച്ഛകൾക്കും ചിന്തകൾക്കും അനുസരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം വാദിച്ചുകൊണ്ടിരിക്കുന്ന ലിബറലിസം വരുത്തുന്ന അപകടങ്ങൾ എത്രയാണ്. മതമാണെന്ന് വിശ്വസിക്കുന്ന ക്രൈസ്തവതയിലാകട്ടെ, ആ ക്രൈസ്തവതയിൽ എന്തെല്ലാം നിലക്കുള്ള ദൈവ ഗ്രന്ഥങ്ങളിൽ, ദൈവിക ഗ്രന്ഥങ്ങളിൽ പോലും കൈകടത്തിയവരാണ്. ഹൈന്ദവ ഗ്രന്ഥങ്ങളിലാവട്ടെ കെട്ടുകഥകളും അബദ്ധങ്ങളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മതങ്ങളും ശരിയാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന മറുഭാഗത്തുള്ള അപകടകരമായ ആളുകൾ വേറെയുമുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മധ്യാർത്ഥി മക്കൾ എന്ത് ചെയ്യും? നമ്മുടെ പുതിയ തലമുറ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഖുൽ നഹ്ബിതു മിൻഹാ ജമീആ. നമ്മുടെ അടുക്കൽ നിന്ന് നിത്യമായി കൊണ്ട് നിർദ്ദേശം വരും, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ. സൃഷ്ടിച്ച പടച്ചോന്റേക്കെന്ന് സന്മാർഗം വരും. പടച്ചവൻ ദൈവികമായ വഹീന്റെ അടിസ്ഥാനത്തിൽ ഇന്നത് ശരി ഇന്നത് തെറ്റെന്ന് പഠിപ്പിച്ചു തരും. അപ്പൊ ജനങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫമൻ തബിഅ ഹുദായ്, ആരെന്റെ മാർഗം എന്റെ സന്മാർഗം ആര് പിൻപറ്റുന്നുവോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് പേടിക്കാണ്ടാവില്ല, അവർക്ക് വിഷമിക്കാണ്ടാവില്ല, അവർക്ക് ദുഃഖിക്കാനുണ്ടാവില്ല. ആ ദൈവികമായ വചനങ്ങളിൽ ഈ പുതിയ തലമുറയോട്, ജനങ്ങളോട് മൊത്തത്തിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്ന സുപ്രധാനമായ കാര്യമാണ് ആരാധനകൾ അള്ളാഹുവിന്, സൃഷ്ടാവിന് മാത്രം കൊടുക്കുക. ഏത് മതഗ്രന്ഥങ്ങളുടെയും അള്ളാഹു ഇറക്കിയിട്ടുള്ള ദൈവിക വചനങ്ങളുടെ എല്ലാം അടിസ്ഥാനം അതായിരിക്കും. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അവനെയല്ലാതെ, അള്ളാനെയല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന കൃത്യമായ സന്ദേശമാണ് എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും അടിത്തറ. നൂഹ് നബി അലൈഹി സ്വലാം എത്ര കൊല്ലം പഴക്കമുണ്ട് ആലോചിക്കുക നിങ്ങൾ. ആദ്യകാല പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ എണ്ണുന്ന പേരാണ് നൂഹ് നബി. ആദ്യമായി ഒരു സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട റസൂലാണ് നൂഹ് നബി. ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഖൗമിനോട് പറയാണ്, യാ ഖൗം ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. അല്ല ജനങ്ങളെ, നിങ്ങൾ അള്ളാഹനെ ആരാധിക്കണം, അവനല്ലാത്ത ഒരു ആരാധ്യൻ നിങ്ങൾക്കില്ല. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. ഒരു വമ്പിച്ച വേദനിക്കുന്ന കഠിനമായ ഒരു ശിക്ഷയുടെ ദിവസം വരാനുണ്ട്, നിങ്ങളത് പേടിക്കണം, ഞാൻ പേടിക്കുന്നു. അങ്ങനെ തുടങ്ങി പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണിയായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, അഫ്ളലു ദുആ ദുആ യൗമി അറഫ. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. വഅഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി. ഞാനും എന്റെ മുമ്പുണ്ടായിരുന്ന സകല നബിമാരും പ്രദർശിപ്പിച്ച, ജനങ്ങളോട് പ്രകടിപ്പിച്ച, ജനങ്ങൾക്കിടയിൽ സംസാരിച്ച ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ. അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല. അള്ളാഹിനോട് മാത്രമേ ആരാധനകൾ കൊടുക്കാനുള്ള അധികാരം അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇത് പറയാത്ത ഒരു പ്രവാചകരുമില്ല. ആ വിശ്വാസത്തിന്റെ പ്രത്യേകത എന്താണ്? ഭയങ്കര നിർഭയത്വമാണ്. പേടില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റും. അതിന്റെ നേർ വിപരീതമാണ് സൃഷ്ടികളെ ആരാധിക്കുക, കബറാളികളെ ആരാധിക്കുക, മക്ബറകളെ പൂജിക്കുക, ഉറുക്കിലേക്കും ഏലസിലേക്കും അഭയം പ്രാപിക്കുക, അള്ളാഹുവല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ ചെയ്യുക. ഇതൊക്കെ പ്രവാചകന്മാർ പഠിപ്പിച്ച യഥാർത്ഥ ഇസ്ലാമിന്റെ നേർ വിപരീതമാണ്. ഷിർക്കിന്റെ, തൗഹീദിന് നേരെ ഓപ്പോസിറ്റ് ഷിർക്കിന്റെ വിവിധ ഇനങ്ങളാണ്. സ്വർഗം നഷ്ടപ്പെടുത്തുന്ന കർമ്മങ്ങളാണ് ഇത് മുഴുവൻ. അതുകൊണ്ട് ദൈവികമായ ഗ്രന്ഥങ്ങൾ ഇസ്ലാമിലൂടെ കൃത്യമായി അത് അവസാനമായി പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകൾ കടന്നു വരണം. രണ്ടാമത്തെ തലം നമ്മൾ ചിന്തിച്ചു നോക്കൂ. എല്ലാ ദൈവികമായ സന്ദേശങ്ങളിലും മനുഷ്യനെ നശിപ്പിക്കുന്ന, സമുദായത്തെ, സമൂഹത്തെ, ശരീരത്തിനെ, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന എല്ലാ തിന്മകളെയും ഇസ്ലാം എതിർത്തു. ഒരു കാലത്തും ലഹരി എന്ന് പറയുന്ന സാധനത്തിന് അനുവദിച്ചു കൊടുത്തിട്ടില്ല. കുറച്ചീച്ച കുടിച്ചോളി, കുറച്ചാവാ, ഇടക്കൊക്കെ കുടിച്ചോളി എന്ന് പറയുന്ന അവസ്ഥയില്ല. അവരെ പതുക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ മാത്രമേ ഏതേത് കാലഘട്ടത്തിലും നടന്നിട്ടുള്ളൂ.
അതുപോലെ തന്നെ ക്യാമ്പസുകളിൽ അല്ലെ, ദീനല്ലെങ്കിൽ ഇൽമ പഠിക്കണം, നാട്ടിൽ എനിക്ക് പഠിച്ചിട്ട് ഒരു ഉയർന്ന നിലയിലെത്തണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മളൊക്കെ ഒരു ക്യാമ്പസിലേക്ക് മക്കളെ പറഞ്ഞയക്കുന്നത്. അക്രമ രാഷ്ട്രീയത്തിന്റെ കാലുവെട്ടും കൈവെട്ടും തലവെട്ടും അവർ പഠിക്കുന്നു. അധ്യാപകന്റെ നെഞ്ചത്ത് കൊണ്ടുപോയി കൈവെക്കാൻ മടിക്കാത്തൊരു കാലഘട്ടം, കരാവ് ചെയ്ത് അധ്യാപകനെ പൂട്ടിയിടുന്ന പുതിയ തലമുറ, സ്വന്തം സഹപാഠിയെ പലതിന്റെ പേര് പറഞ്ഞുകൊണ്ട് റാഗിങ്ങിന്റെ ക്രൂരതകളൊക്കെ നമ്മൾ വായിച്ചവരാണ്. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ പെരുകിക്കിടക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഇസ്ലാം പഠിപ്പിക്കുന്ന മാർഗം എന്താണ്, ഇസ്ലാം നമുക്ക് മുന്നോട്ട് വെച്ച് തരുന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ എന്താണ്. അത് ഈ ലോകത്തിന്റെ മുമ്പിൽ കൃത്യമായി അള്ളാഹുവിന്റെ ദീനിയായ മെസ്സേജ്, സന്ദേശങ്ങൾ മറ്റുള്ള മനുഷ്യർക്ക്, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കണം. അതായിരുന്നു ലുഖ്മാനുൽ ഹക്കീം തൻ്റെ വളർന്നു വരുന്ന മക്കളോട് 10 ഉപദേശം കൊടുക്കുക. ആദ്യത്തെ ഉപദേശം എന്താണെന്നറിയോ? അള്ളാ എന്ന വിശ്വാസമാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. പൊന്നുമോനെ, നീ ശിർക്ക് ചെയ്യരുത് കേട്ടോ, അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കരുത്, അത് ഏറ്റവും വലിയ പാപമാണ്. കണ്ടോ, പാപങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. യാ ബുനയ്യ, പൊന്നുമോനെ, അഖിമിസ്സലാ, നീ നിസ്കാരം നിലനിർത്തുന്നവനാകണം. വഅ്മുർ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്നവനാകണം. വൻഹാനിൽ മുൻകരി, നീ പാപം ചെയ്യരുത് എന്നല്ല, പാപങ്ങളും തെറ്റുകളും കാണുമ്പോൾ അതിനെ തടുക്കുന്നൊരു മോനായി നീ മാറണം. വസ്ബിർ അലാ മാ അസാബക, എന്ത് ജീവിതത്തിൽ ബാധിച്ചാലും നീ ക്ഷമിക്കുന്നവനായി മാറണം. ആത്മഹത്യ പരിഹാരമല്ല, അക്രമം പരിഹാരമല്ല. ഇസ്ലാം അവരെ പഠിപ്പിക്കാൻ ക്ഷമിക്കാനുള്ള നല്ല ഒരു കഴിവ്. എത്ര എത്ര പരീക്ഷകൾ തോറ്റാലും, SSLC പരാജയപ്പെട്ടാലും, +2 2 തവണ തോറ്റാലും വേണ്ടാത്ത ചിന്തകളിലേക്ക് അവന് പോകാൻ പാടില്ല. വസ്ബിർ അലാ മാ അസാബക, ബാധിക്കുന്ന വിപത്തുകളിൽ അവർ ക്ഷമിക്കുന്നവരായി മാറണം. ഈ നിർദ്ദേശം മുൻകാലം മുതൽ അവിടുത്തെ മഹാരഥന്മാരായ സലഫുകളെല്ലാം കൊടുത്ത് കൃത്യമായി ജനങ്ങളെ പഠിപ്പിച്ചു കൊടുത്തു എന്നർത്ഥം. അതുമാത്രവുമല്ല, ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എല്ലാം ഉണ്ട്, പക്ഷേ ധാർമ്മികതയില്ല, മൂല്യങ്ങളില്ല. വിശന്നു വലയുന്ന മനുഷ്യരെ സഹായിക്കണമെന്നൊന്നുമില്ല. ഇതെന്റെ വാപ്പയാണ്, എന്റെ ഉമ്മയാണ്, എനിക്കവരോട് കടപ്പാടുണ്ട്, അങ്ങനെയൊന്നുമില്ല. ഇതെന്റെ കുഞ്ഞനുജനാണ് എന്ന ഒരു ബോധം അവർക്കില്ല. ഇതെന്റെ അയൽവാസിയാണെന്ന ബന്ധം അവർക്കില്ല. ഇതെനിക്ക് ഇൽമു പഠിപ്പിച്ചു തരുന്ന പ്രിയപ്പെട്ട ഗുരുനാഥനാണ് എന്ന ഒരു ബഹുമാനമൊന്നും അവർക്കിടയിൽ ഇന്ന് കാണുന്നില്ല. എന്താണ് സംഭവിച്ചത്? മൂല്യശോഷണമാണ്.
ധാർമ്മികത നഷ്ടപ്പെട്ടതാണ്. എത്രയോ നല്ല ഉയർന്ന ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ പോലും വലിയ വലിയ അക്രമങ്ങളുടെ ഇരയാകുന്നത് എന്തുകൊണ്ട്? അവർക്ക് ധർമ്മമെന്ത് അധർമ്മമെന്തെന്ന് അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു എല്ലാ നിലക്കുമുള്ള മ്ലേച്ഛമായ വയുഹില്ലു ലഹുമുത്തയ്യിബാത്ത്, നല്ല കാര്യങ്ങളൊക്കെ ഇസ്ലാമിൽ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. വയുഹരിമു അലൈഹിമുൽ ഹബായിസ്, മ്ലേച്ഛമായ മോശമായ എല്ലാ കാര്യങ്ങളും ഹറാമാക്കിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് ഹലാലും ഹറാമും എന്നവരെ പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് അവരെ ഈ നന്മയുടെ സത്യത്തിന്റെ വാഹകരാക്കി മാറ്റണം. ഹക്ക് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. ആര് പഠിപ്പിച്ചു കൊടുക്കണം? ഈ നാട്ടിലെ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്, സംഘടനകൾക്ക് ഉത്തരവാദിത്തമുണ്ട്, പ്രസ്ഥാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, സമുദായത്തിന്, മഹല്ലിന്, അധ്യാപകർക്ക്, രക്ഷിതാക്കൾക്ക്, ഓരോരുത്തർക്കും ചുമതലകളുണ്ട്. ആ ചുമതലകൾ അവരവർ ഭംഗിയായി നിർവഹിക്കണം. കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി വിഭാഗം ഈ രംഗത്ത് വലിയൊരു ശ്രമത്തിലാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ അവിടെ ഉണ്ടാവണം. പെരിന്തൽമണ്ണയിൽ മെയ് 11-ാം തീയതിയാണ് ആ പ്രോഗ്രാം വരുന്നത്. ഇതൊരു പ്രസ്ഥാനത്തിന്റെ വിജയത്തിനോ ഒരു സംഘടനയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല. ഈ സമൂഹത്തിലെ, ഈ നാട്ടിലെ എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്വത്തെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഈ കുട്ടികളെ അണിയിച്ച് ഒരുക്കി ഇരുത്തി, ഇതാണ് വാപ്പയുടെ റോൾ, ഇതാണ് ഉമ്മയോട് നിനക്ക് ചെയ്യാനുള്ളത്, നിന്റെ ക്യാമ്പസിൽ ഇന്നതായിരിക്കണം, നീ നാട്ടിൽ നടക്കുന്ന തിന്മകളോട് ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, നീ നന്മയിൽ ഇന്ന രൂപത്തിൽ മുന്നോട്ട് വരണം തുടങ്ങിയ ഒട്ടനേകം നന്മയുടെ പ്രചാരകരായി അവരെ മാറ്റാനുള്ള ഒരു ശ്രമമാണ്. കണ്ണൂരിൽ നിന്നും പരിസരത്തുനിന്ന് ഒരുപാട് വാഹനങ്ങൾ പുറപ്പെടുമ്പോൾ നമ്മുടെ മക്കൾ ആദ്യം ഈ ഇരിക്കുന്ന നമ്മളോടാണ്, നമ്മുടെ മക്കൾ അതിലില്ലേ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല നമുക്കാണ്. ഒഴിഞ്ഞു മാറാൻ ഒരുപാട് കല്യാണങ്ങൾ ഉണ്ടാകും, ടൂറുകൾ ഉണ്ടാകും, വേറെ ഏതെങ്കിലും അടുത്ത മാസം വരാനിരിക്കുന്ന പരീക്ഷ അവൻ പറയും. പ്രിയപ്പെട്ട വാപ്പമാരെ, ഉമ്മമാരെ, ഇതൊരു നമുക്ക് നൽകുന്ന അവസരമാണ്. പണ്ഡിതന്മാർ, കഴിവുള്ള ആളുകൾ, വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ മനഃശാസ്ത്രജ്ഞർ പങ്കെടുക്കുന്ന ഒരു സംഗമത്തിൽ നമ്മുടെ കുട്ടി പോയി ഇരുന്ന് കേട്ട് പഠിച്ചാൽ അതിന്റെ ഗുണമാർക്കാണെന്ന് മാത്രം മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുക. ഇൻഷാ അല്ലാഹ് വിദ്യാർത്ഥികൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതിന് വേണ്ടുന്ന പോസിറ്റീവായ പ്രതികരണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ, വിദ്യാർത്ഥി തലമുറയെ, പുതിയ ഈ ഒരു ജനറേഷനെ ഏറ്റവും നല്ലവരാക്കി മാറ്റാൻ, ജനങ്ങൾക്കും നാടിനും മഹല്ലിനും കുടുംബത്തിനും രാജ്യത്തിനും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റാൻ ഒരു വലിയ ശ്രമമാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് കൃത്യമായ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിന് ശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ മെയ് 1 തൊഴിലാളി ദിനമായിരുന്നു. പല തരം മെസ്സേജുകളും സന്ദേശങ്ങളുമൊക്കെ കാണാനും വായിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞു. ഓരോ ദിനങ്ങളും ഇത്തരത്തിൽ ആചരിക്കപ്പെടുന്നത് അതുമായി ബന്ധപ്പെട്ട അവകാശങ്ങളെ അവബോധമുണ്ടാക്കിയെടുക്കാനൊക്കെ വേണ്ടിയാണ്. തൊഴിലാളികൾ പീഡിപ്പിക്കപ്പെടേണ്ടവരല്ല എന്നും ഓരോ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ടെന്നൊക്കെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇസ്ലാം ഇബാദത്തിന്റെ ഭാഗമായി വരെ തൊഴിലിനെ കാണുന്നുണ്ട്. ഒരാൾ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണമെങ്കിൽ അയാൾക്ക് ഭക്ഷണം ജീവിത വരുമാനമാണ്. ആ വരുമാന മാർഗം എന്താണ്? അയാൾ തൊഴിൽ ചെയ്യണം. അതുകൊണ്ട് ഇസ്ലാം തൊഴിലിന് ഭയങ്കരമായ സ്ഥാനം കൊടുത്തു, പ്രോത്സാഹനം കൊടുത്തു. നമ്മൾ മടി പിടിച്ചിരിക്കേണ്ടവരല്ല, നമ്മൾ തൊഴിൽ ചെയ്യുന്നവരായി മാറണം. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, മാ അകല അഹദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. ഒരാൾ അയാളുടെ കൈകൊണ്ട് സമ്പാദിച്ച് അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിനേക്കാൾ, അതുകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണത്തേക്കാൾ ഉത്തമമായ യാതൊരു ഭക്ഷണവുമില്ല. സ്വന്തം വിയർപ്പിന്റെ അധ്വാനത്തിന്റെ സമ്പാദ്യം കൊണ്ട് തിന്ന് ജീവിക്കുന്നവൻ അതിനോളം മൂല്യമുള്ള ഒരു സാധനമില്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് ചില ആളുകൾ കൂട്ടമായി വന്ന് നബിനെ കാണാൻ വന്നു. പ്രവാചകന്റെ അടുത്ത് വന്ന് എല്ലാവരും ഇങ്ങനെ കൈ കൊടുത്തു. ആ കൂട്ടത്തിൽ വന്നവരൊക്കെ കൈ കൊടുത്തു. ഒരാള് പിറകേട്ട് മാറി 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 നിന്നു. അദ്ദേഹം അടുത്തേക്ക് വരുന്നില്ല. പ്രവാചകൻ അദ്ദേഹത്തെ നോക്കിയിട്ട് അടുത്തേക്ക് ചോദിച്ചു, നിങ്ങളെന്താ മാറി നിൽക്കുന്നത്? നിങ്ങളിങ്ങോട്ട് മുന്നോട്ട് വരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കയറി ചെന്നിട്ട് തന്റെ കൈകൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ജോലി ചെയ്ത് തഴമ്പ് പിടിച്ച് പരിക്കനായ ഈ കൈ കൊണ്ടുപോയി നബിക്ക് കൊടുക്കുമ്പോൾ നബിന്റെ കയ്യിന് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമോ എന്ന് വിഷമിച്ചാണ് അദ്ദേഹം മാറിക്കുന്നത്. ആ കൈകൾ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷിച്ചു, അദ്ദേഹത്തെ വാരി പുണർന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൈകൾ ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചു കൊടുത്തു. സ്വർഗത്തിലെ കൈകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ കൈയിലേക്ക് നോക്കുന്നു ചൂണ്ടിക്കാണിച്ച് അധ്വാനിക്കുന്നവന്റെ കൈകൾ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, സ്വർഗത്തിലെ കൈകളാണ് ഇത്. സഹോദരങ്ങളെ, നമുക്ക് അങ്ങനെ ഒരു അധ്വാനത്തിന്റെ ശീലമുണ്ടോ? നല്ല രൂപത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട. ചെയ്യുന്നത് ഏത് ജോലിയാവട്ടെ അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വാക്കുകൾ അതായിരുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമിൽ അമലൻ അൻ യുത്ഖിന. അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെടുന്നു, അയാൾ ചെയ്യുന്ന ജോലിയിൽ കൃത്യമായി പാലിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്ന ഒരു തൊഴിലാളിയാണെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. രാവിലെ വന്ന് 10 മണിക്ക് ഒപ്പിട്ടിട്ട് പിന്നെ 4 മണിക്ക് ഒപ്പിടാൻ നേരത്ത് മാത്രം കണ്ടാ പോരെ നമ്മളെ. ഒരു ജോലി ചെയ്യുന്നു, ഫുൾ ടൈം അയാൾ മൊബൈലിലും മറ്റുമായി സമയം ചെലവഴിച്ചുകൊണ്ട് ജോലി അയാൾ ചെയ്യുന്നില്ല, അയാൾ ജോലി സ്ഥലത്തുണ്ട്. അതൊരു ശരിയല്ല. അമാനത്താണ് ഓരോരുത്തരുടെയും ലഭിച്ചിരിക്കുന്ന ജോലി. ഒരു ബാങ്ക് വിളിക്കുന്നതിന് പോലും വലിയ മഹത്വമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. നമ്മൾ ചില ജോലികളെ കുറിച്ച്, തൊഴിലിനെ കുറിച്ച് പറയും, അതൊരു മോശം ജോലി. ചില ആളുകളെ, നമ്മുടെ മക്കളെ കല്യാണം ആലോചിക്കുന്ന സമയത്തൊക്കെ ചില ആൾക്കാർ പരാതി പറയും, വിവാഹം നടക്കുന്നില്ല. എന്തേ കാരണം? എൻ്റെ ജോലി മുടി വെട്ടുന്ന ജോലി അല്ലെങ്കിൽ മുടി മുറിക്കുന്ന ജോലിയാണ്, അതുകൊണ്ട് പെണ്ണ് കിട്ടണില്ല. ചെരുപ്പ് കുത്തുന്ന തൊഴിലാളിയുടെ തൊഴിൽ പോലും എത്ര മഹത്തരമാണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു ചെരുപ്പ് തുന്നുന്നവൻ, ഒരു കുട നേരാക്കുന്നവന്റെ ജോലി. പക്ഷെ നമുക്ക് നല്ല വൈറ്റ് കോളർ ജോലികളോടാണ് നമുക്ക് ജോലി എന്ന് പറയുള്ളൂ. ഒരു പണിയെടുക്കണ്ട, മേലനങ്ങണ്ട, വിയർക്കണ്ട, അങ്ങനെ എന്തെങ്കിലും നല്ല രണ്ട് ജോലി ഉണ്ടെങ്കിൽ നമ്മൾ പറയും നല്ല ജോലിയാണ്. അധ്വാനിക്കുന്ന ഏത് ഹലാലായ മാർഗത്തും അവർക്ക് ഒരു മനുഷ്യന് പുണ്യകരമായ അദ്ദേഹത്തിന് നല്ലൊരു നീയത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വലിയ ഉന്നതമായ ദർജയാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ജോലി ചെയ്യാതെ എങ്ങനെ പണം ഉണ്ടാക്കാം, അധ്വാനിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു പണിയെടുക്കാതെ എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാമെന്ന് ഇരുന്ന് ഗവേഷണം നടത്തി PhDക്ക് അപേക്ഷിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയൊക്കെ നമുക്ക് പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റും എന്നുള്ളത് ആലോചിക്കുക. അതൊന്നൊരു മുസ്ലിമിന് യോജിച്ച പരിപാടിയല്ല. നമ്മുടെ കീഴിലൊരു തൊഴിലാളി ഉണ്ടെങ്കിൽ, ഒരാളെ നമ്മളൊരു ജോലിക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് കഴിയാവുന്നതേ ഏൽപ്പിക്കാൻ പാടുള്ളൂ. ആ ജോലിയിൽ ഒരാളെ സഹായത്തിന് വേണമെങ്കിൽ ഒരാളെ സഹായത്തിന് വെച്ചു കൊടുക്കണം. ആ ജോലിക്കാരന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ജോലിക്കാരനെ വേണ്ടുന്ന എല്ലാ സഹായം ചെയ്യണം. വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് അയാൾക്ക് തൊഴിലിന് കൂലി കൊടുക്കണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅതുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ ഇറഖഹു. തന്റെ കീഴിലുള്ള തൊഴിലാളിക്ക് അവന്റെ വിയർപ്പ് വറ്റുന്നതിന്റെ മുമ്പ് അവന്റെ പ്രതിഫലം നിങ്ങൾ കൊടുക്കണം. എത്ര കുറച്ചായിക്കോട്ടെ, അതിന് അയാൾ 4 ദിവസം ലീവ് എടുത്ത് നമ്മൾ വീട്ടിൽ വരേണ്ട അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. കൃത്യമായ സാലറി കൊടുത്തിരിക്കണം. അതേപോലെ തന്നെയാണ് ഈ അമാനത്ത് പാലിക്കുന്നിടത്ത് ഇബ്നു ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ജോലിക്ക് പോകുമ്പോൾ ഒരു നിയ്യത്ത് വേണം. എന്താ? ഈ ജോലി കൊണ്ട് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റണം, ഈ ജോലിയുടെ വരുമാനം കൊണ്ട് എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ കഴിയണം, ഈ ജോലിയുടെ വരുമാനം കൊണ്ട് എൻ്റെ മക്കളുടെ വിവാഹം കഴിക്കാൻ പറ്റണം. അങ്ങനെ നല്ല നീയത്തോടെ പോയാൽ അന്നീയത്തു തുഹവ്വിലുൽ ആദ ഇല ഇബാദ, നീ നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങളെ ഇബാദത്താക്കി നിനക്ക് മാറ്റാൻ പറ്റും നീ നല്ല നീയത്തോടുകൂടെ പോവുകയാണെങ്കിൽ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, യാ ഇബാദല്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളെ, അൽ അമലു ശറഫുൻ, ഒരു ജോലി നിനക്കുണ്ടോ? നമുക്ക് ചെയ്യുന്ന ജോലിക്ക് വില ഉണ്ടാവില്ല. ഒരു ജോലി നിനക്കുണ്ടോ? ഷറഫുൻ, നിനക്ക് ആത്മാഭിമാനമാണ്. പണിയില്ലാത്തവനോട് ചോദിച്ചു നോക്ക്, ഒരു ജോലിക്ക് വേണ്ടി നിരങ്ങുന്ന ആളുകളോട് ചോദിച്ചു നോക്ക് ജോലിന്റെ മഹത്വം എന്താണ്. അൽ അമലു ഷറഫുൻ വൽ അമലു വാജിബുൻ, ജോലി ചെയ്യൽ വാജിബാണ്. വൽ അമലു ത്വരീഖുൽ ജന്ന, ഒരു ജോലി അനുവദനീയമായ തൊഴിൽ ചെയ്യുന്നത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. നല്ലൊരു നീയത്തോടുകൂടെ നമ്മളത് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ. അതേപോലെ തന്നെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സ്വഹാബത്ത് അല്ലെങ്കിൽ മുൻഗാമികളൊക്കെ ചരിത്രം വായിച്ചു നോക്കി, വെറുതെ കിട്ടുന്ന സമ്പത്തിനേക്കാൾ അവർക്കിഷ്ടം അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നതായിരുന്നു. മുഹാജിരീങ്ങളായ ആളുകൾ സമ്പത്തും പണമൊക്കെ മക്കത്തിട്ട് പോയി. നല്ല പൈസക്കാരുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മക്കത്തിട്ടു. മദീനയിൽ ചെന്നപ്പോ മദീനക്കാരോട് പറഞ്ഞു, ഇവരെ സഹായിക്കണം, ഒരു മുഹാജിരീങ്ങളാ, ഒന്നുമില്ലാത്തവരാ. അങ്ങനെ മദീനയിൽ ഉണ്ടായിരുന്ന അൻസാരികളുടെ കൂട്ടത്തിലേക്ക് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു എന്ന വയസ്സക്കാരനായിരുന്ന മുഹാജിറിനെ വിളിച്ചു. ഒരാളെ ഏൽപ്പിച്ചു കൊടുത്തു നോക്കാൻ, ഇയാളെല്ലാ കാര്യവും നോക്കണം. അൻസാരിയായ മനുഷ്യൻ ആ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ തരാം, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പൈസ ഉണ്ട്. എന്റെ കച്ചവടത്തിലെ ഒരു ഷെയർ ഞാൻ നിങ്ങൾക്ക് തരാം. വേണമെങ്കിൽ എന്റെ ഭാര്യയെ തൊലാക്ക് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് അവളെ വേണമെങ്കിൽ വിവാഹം കഴിക്കാനുള്ള സൗകര്യം ഞാൻ ഏർപ്പാടാക്കി തരാം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു എന്താ വിചാരിക്കേണ്ടത്? ഹാവ്, രക്ഷപ്പെട്ടു, ഇനി കുറച്ചു കാലത്തേക്ക് ജോലിക്കൊന്നും പോണ്ടല്ലോ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തിരിച്ചു പറഞ്ഞു കൊടുത്തു, എനിക്കിതൊന്നും വേണ്ട, നിങ്ങൾ ഈ മദീനയിലെ മാർക്കറ്റ് കാണിച്ചു തന്നാൽ മതി, ഞാൻ അവിടെ പോയി ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് ഞാൻ പൈസ ഉണ്ടാക്കി ഞാൻ കല്യാണം കഴിച്ചോളാം, ഇത് വേണ്ട. എന്റെ പ്രിയപ്പെട്ടവർ, ഇത്തരത്തിലുള്ള ഒരുപാട് സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഈ ജോലിയുടെയും ആ വരുമാന മാർഗങ്ങളുടെയും ഒക്കെ ആ മഹത്വത്തെയും അതിന്റെ ആവശ്യകതയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ബോധ്യപ്പെട്ട് നല്ല നിയ്യത്തോടുകൂടെ അത് പൂർത്തിയാക്കാനുള്ള അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ, അള്ളാഹു അവർക്ക് ഏറ്റവും ഹലാലായ ത്വയ്യിബായ വരുമാന മാർഗങ്ങൾ കാണിച്ചു നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു സഹോദരൻ ഇരിക്കൂറുള്ള ഒരു ചെറുപ്പക്കാരൻ ആക്സിഡന്റ് സംഭവിച്ച് ഏകദേശം 6 സർജറികൾ വരെ ഇപ്പോൾ കഴിഞ്ഞ ഒരവസ്ഥയിലാണുള്ളത്. ധാരാളം ചികിത്സാ ചെലവുകൾ വന്ന കുടുംബത്തിന് സഹിക്കാൻ കഴിയാത്ത ഭാരവുമായി അവർ അപേക്ഷ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഒരു നല്ല സഹായം ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, ആ മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുക. രണ്ടാമത്തേത്, നിങ്ങളെല്ലാം അനുഭവിക്കുന്ന പോലെ ഞാൻ അനുഭവിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പള്ളിയുടെ ശബ്ദവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രയാസം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. കഴിഞ്ഞ റമദാനിന്റെ അവസാനത്തെ ഖുത്ബ പൂർത്തിയാക്കാൻ ശരിക്ക് പറ്റിയില്ല. നിറഞ്ഞു നിൽക്കുന്ന സദസ്സായിരുന്നു.
പക്ഷേ അള്ളാഹുവിൻ്റെ ഖദർ അള്ളാഹ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നവർ, അള്ളാഹിൻ്റെ ഖദർ അള്ളാഹിൻ്റെ തീരുമാനമാണ്. പല സൗണ്ട് എഞ്ചിനീയർമാരെയും കൊണ്ടുവന്ന് കാണിച്ചു. 2 ലക്ഷത്തിൻ്റെയും 3 ലക്ഷത്തിൻ്റെയും ഒക്കെ പ്ലാനുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ പൈസയില്ല. സൗണ്ടില്ലാതെ ഒരു പള്ളിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. 5 നേരം ബാങ്ക് കൊടുക്കണം, ഖുത്ബ നടക്കണം, ക്ലാസ് നടക്കണം. നമ്മുടെയൊക്കെ വീട് മനോഹരമാണ്, നമ്മളൊക്കെ കച്ചവട സ്ഥാപനങ്ങൾ അടിപൊളിയാണ്, നമ്മളൊക്കെ ഏക്കർ കണക്കിന് ഭൂമി അവിടെയും ഇവിടെയും കൊണ്ടുപോയിട്ടുണ്ട്, പലയിടത്തും കച്ചവട സ്ഥാപനങ്ങളുണ്ട്. എന്താ പള്ളി മാത്രം ഇങ്ങനെ പോയാൽ മതിയോ? പള്ളി ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? അള്ളാന്റെ പള്ളി ഇങ്ങനെയൊക്കെ പോയാ മതി എന്നാണോ നമ്മൾ തീരുമാനിച്ചതെങ്കിൽ ഞാൻ ആളല്ല. നമ്മുടെ സമ്പത്ത് അള്ളാന്റെ പള്ളിക്ക് വേണ്ടി, ഈ പാവപ്പെട്ട മനുഷ്യർ, ഖുത്ബ കേൾക്കാൻ വരുന്ന മനുഷ്യരുടെ വലിയ ആഗ്രഹത്തിന് വേണ്ടി നമ്മളൊന്ന് തിരക്ക് പിടിക്കാതെ ഒന്ന് മനസ്സറിഞ്ഞ് ഞാൻ ഇത്ര തരാം, അത് എത്രയെന്ന് അവനറിയാം, നമുക്കറിയാം നമുക്ക് എത്ര പറ്റുന്നുള്ളത്. നമ്മുടെ നല്ലൊരു സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഈ ഒരു സംരംഭത്തിന് അകമഴിഞ്ഞ് വളരെ പെട്ടെന്ന് നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അള്ളാന്റെ കോടതിയിൽ ഞാനും നിങ്ങളൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നുള്ള ബോധ്യത്തോടെ ഈ മാർഗത്തിൽ സഹായിക്കണം. കമ്മിറ്റി ഭാരവാഹികളുമായി ബന്ധപ്പെടണം, സഹകരിക്കണം. അള്ളാഹു നമ്മെ എല്ലാം ഏറ്റവും നല്ല മനുഷ്യരായി, നല്ല മനസ്സുള്ളവരായി, ഏറ്റവും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാക്കി അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങളെല്ലാം പുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വേഗത്തിൽ മോചനം നൽകുമാറാകട്ടെ. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുള്ള നമ്മുടെ ഓരോ സഹോദരങ്ങൾക്കും അവർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി അള്ളാഹുവെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ വരുമാന മാർഗങ്ങളിലെല്ലാം ഖൈറും ബറക്കത്തും നൽകണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم اسقنا غيثا مغيثا مريئا. اللهم اشف مرضانا واغفر لموتانا واقض عنا الديون. توفنا مسلمين والحقنا بالصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى.